ദൈവത്തിൻ്റെ അതിമനോഹര സൃഷ്ടികളിലൊന്നാണ് അവൻ്റെ പ്രകൃതി. ആ മനോഹാരിത നൽകി അനുഗ്രഹിച്ച നാടാണ് കേരളത്തിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട് ജില്ലയിലെ ഊട്ടി എന്ന പ്രദേശം. അവിടേക്കാണ് ഞങ്ങളുടെ ഈ യാത്ര. ബസ്സിലായിരുന്നു ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്. നാട്ടിൽ നിന്നും ഞങ്ങൾ പുലർച്ചെ നാല് മണിയോടുകൂടി യാത്ര തുടർന്നു. ചുരങ്ങൾ കൊണ്ടും വനനിബിഡം കൊണ്ടും നിറഞ്ഞ നാടാണ് ഊട്ടി എന്ന പ്രദേശം. പുലർച്ചെയുള്ള യാത്രയായതുകൊണ്ട് ഞങ്ങൾ സുബ്ഹി വഴിയിൽ നിന്ന് നിസ്കരിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ചുങ്കത്തറ വലിയ ജുമാഅത്ത് പള്ളിയിൽ എത്തി. ഇവിടെ നിന്നാണ് ഞങ്ങൾ സുബ്ഹി നിസ്കാരം നിർവഹിച്ചത്. യാത്രക്കാരായ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യവും ഇവിടെ ചെയ്തു വച്ചിട്ടുണ്ട്. സുബ്ഹി നിസ്കാരമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു കൊണ്ടിരുന്നു. അപ്പോഴേക്കും നേരം വെളുത്തിരുന്നു. ശേഷം ചുരം കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുന്നത് നാടുകാണി ചുരമാണ്. ഈ ചുരത്തിൻ്റെ പകുതിയിലേറെ ഭാഗവും സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്. ബാക്കിയുള്ള ഭാഗം തമിഴ്നാട് സംസ്ഥാനത്തിലാണ്. കേരള തമിഴ്നാട് ബോർഡർ എന്നുകൂടി പറയാം. കേരളത്തിൽ നിന്നും ഊട്ടിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ രണ്ട് ചുരങ്ങൾ കയറാനുണ്ട്. ഒന്ന് നാടുകാണി ചുരവും മറ്റേത് ഗൂഡല്ലൂരിൽ നിന്നും ഊട്ടിയിലേക്കുള്ള ചുരവും. ചുരം കയറിയുള്ള ഈ യാത്ര വളരെ മനോഹരമാണ്. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ചുരം റോട്ടിലെ അതിമനോഹരമായ കാഴ്ചയാണിത്. മുളക്കാടുകളാൽ നിറഞ്ഞു നിൽക്കുന്നു. പലയിടങ്ങളിൽ നിന്നും അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണിത്. ചുറ്റുമുള്ള കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ ബസ്സിൽ യാത്ര തുടർന്നു കൊണ്ടിരിക്കുന്നു. അതിരാവിലെയുള്ള യാത്രയായതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. ബസ് വഴിയരികിൽ നിർത്തി ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾ നേരത്തെ തയ്യാറാക്കി കൊണ്ടുവന്നതാണ് ഭക്ഷണം. ഭക്ഷണം കഴിച്ചു ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു.
ചുറ്റിനും അതിമനോഹരമായ കാഴ്ചകളാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴെ ഒരു പട്ടണവും മേഘം പുതച്ചു കിടക്കുന്ന ഒരു മലയും കാണാം. കേരള സംസ്ഥാനവും പിന്നിട്ട് ഞങ്ങളിപ്പോൾ തമിഴ്നാട് സംസ്ഥാനത്തിലെത്തി. അതിമനോഹരമായ തേയിലത്തോട്ടം കാണാം. ഊട്ടിയിലെ പ്രധാന കൃഷികളിൽ ഒന്നാണ് തേയില കൃഷി. ഇവിടെ തേയില ഫാക്ടറികളും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിമനോഹരം തന്നെയാണ് ഈ കാഴ്ച കാണാൻ. ഞങ്ങളുടെ ബസ് ഏകദേശം ഊട്ടി പട്ടണത്തോട് അടുത്ത് എത്താറായിരിക്കുന്നു. ഏകദേശം പതിനാറ് കിലോമീറ്റർ ഇനിയും സഞ്ചരിക്കാനുണ്ട്. വഴിയരികിൽ നല്ല കാഴ്ചകൾ ഉള്ളതുകൊണ്ട് തന്നെ ബോറടിക്കാത്ത ഒരു യാത്ര തന്നെയായിരുന്നു. ഞങ്ങൾ ഊട്ടിയിലെത്തിയപ്പോൾ ഏകദേശം സമയം പന്ത്രണ്ട് മണിയോട് അടുത്തിരിക്കുന്നു. അവധിക്കാല യാത്ര ആയതുകൊണ്ട് റോഡിൽ നല്ല തിരക്കായിരുന്നു. ഇത്തരം പ്രദേശത്തേക്ക് അവധി ദിനങ്ങളിൽ യാത്ര ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. തിരക്കുള്ള സമയത്ത് കാഴ്ചകളൊന്നും അധികം കാണാൻ സാധിക്കുകയില്ല. ഊട്ടിയിലെത്തിയ ശേഷം ഞങ്ങൾ ആദ്യമായി സന്ദർശിച്ചത് ബെഞ്ച് മാർക്ക് ടീ ഫാക്ടറി ആയിരുന്നു. അവിടെ തന്നെ ചോക്ലേറ്റ് ഫാക്ടറിയും ഉണ്ട്. ഈ ഫാക്ടറിയുടെ തൊട്ടടുത്ത് മറ്റൊരു ഫാക്ടറിയും കൂടെയുണ്ട്. ബെഞ്ച് മാർക്ക് ഫാക്ടറിയാണ് ഏറ്റവും പഴയ ഫാക്ടറി. ഊട്ടി പട്ടണത്തിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. ഫാക്ടറിയുടെ അരികിൽ നിന്നുള്ള കാഴ്ചയാണിത്. അതിമനോഹരമായ ഊട്ടി പട്ടണം. ഈ ഊട്ടി പട്ടണം നിലവിൽ വന്നതിൽ തന്നെ വലിയ ചരിത്രമുണ്ട്. ബ്രിട്ടീഷുകാരാണ് ഇതിൻ്റെ തുടക്കക്കാർ. അവരുടെ വേനൽക്കാല അവധി സ്ഥലമായിരുന്നു ഊട്ടി. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഒരു മലയോര പ്രദേശമാണ് ഊട്ടി പട്ടണം. ഉദകമണ്ഡലം എന്നും ഈ നാടിന് പേരുണ്ട്. മുപ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ആദ്യം ബെഞ്ച് മാർക്ക് ചോക്ലേറ്റ് ഫാക്ടറിയിൽ പ്രവേശിച്ചു. അവിടെ ചോക്ലേറ്റിൻ്റെ വിവിധതരം നിർമ്മാണങ്ങൾ കാണാൻ സാധിക്കും.
നിർമ്മാണശാലയുടെ തൊട്ടടുത്ത കൗണ്ടറിൽ ടിക്കറ്റ് കൊടുത്താൽ അവിടെ നിർമ്മിക്കുന്ന ചോക്ലേറ്റ് അവർ നൽകും. ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന രുചി തന്നെയാണ് അതിനുള്ളത്. നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് ചോക്ലേറ്റ് നിർമ്മാണത്തിലെ വിവിധ തരം നിർമ്മാണ രീതികളാണ്. കുറച്ച് മുന്നോട്ട് പോയാൽ ടീ ഫാക്ടറിയിലേക്കുള്ള എൻട്രൻസാണ്. അവിടെ പത്ത് രൂപയുടെ ടിക്കറ്റ് എടുത്താൽ ടീ ഫാക്ടറിയിലെ കാഴ്ചകളും കാണാം. ഫാക്ടറിയുടെ മുകളിൽ നിന്നുള്ള ദൃശ്യമാണിത്. അതിമനോഹരമായ ഊട്ടി പട്ടണം. ഇതിനകത്ത് പ്രവേശിച്ചാൽ ചായപ്പൊടി നിർമ്മാണത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഒരുപാട് വ്യത്യസ്തമായ പ്രോസസ്സിങ്ങിലൂടെയാണ് ഈ ചായപ്പൊടി നിർമ്മിക്കുന്നത്. ചോക്ലേറ്റ് ലഭിച്ചതുപോലെ തന്നെ അവിടെ നിർമ്മിക്കുന്ന ചായയും നമുക്ക് ലഭിക്കുന്നതാണ്. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും ടേസ്റ്റാണ് ചായക്ക്. ഇത് അവിടെ നിർമ്മിക്കുന്ന ചായപ്പൊടിയുടെ ഔട്ട്ലെറ്റാണ്. നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ആവശ്യമുള്ളത് വാങ്ങിക്കൊണ്ടുപോകാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ചായപ്പൊടി മാത്രമല്ല, അവിടെ നിർമ്മിക്കുന്ന ചോക്ലേറ്റുകളും അവിടുന്ന് ലഭിക്കുന്നതാണ്. കാഴ്ചകളെല്ലാം കണ്ട് അവസാനം ഞങ്ങൾ എത്തിയത് ടോയ്സുകളും മറ്റും വിൽക്കുന്ന ഒരു സ്ഥാപനത്തിലേക്കാണ്. ഇതൊരു കച്ചവട തന്ത്രം വേണമെങ്കിൽ പറയാം. കുട്ടികളുമായി വരുന്നവർക്കൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. ഏതായാലും കാഴ്ചകൾ അതിമനോഹരം. ഫാക്ടറിയിലെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി. നേരം രണ്ടര ആയിരിക്കുന്നു. ശേഷം ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചാകാം അടുത്ത സന്ദർശനമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അടുത്തതായി ഞങ്ങൾ സന്ദർശിക്കാൻ ഉദ്ദേശിച്ചത് കർണാടക ഗാർഡനായിരുന്നു. ഇതിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ വെച്ചായിരുന്നു ഞങ്ങൾ ഭക്ഷണവും കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ ഗാർഡനിൽ പ്രവേശിച്ചു. ഊട്ടിയിൽ ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഇങ്ങനെ ഒരു ഗാർഡൻ ഊട്ടിയിലുള്ളത് അറിയുന്നത്. അതിമനോഹരം തന്നെയാണ് കർണാടക ഗാർഡൻ. ഊട്ടി പട്ടണത്തിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടേക്കുള്ളത്.
അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ് കർണാടക ഗാർഡനിലുള്ളത്. പ്രകൃതി മനോഹാരിത ദൈവം നൽകി അനുഗ്രഹിച്ച നാട്. അവധി ദിനമായതിനാൽ വലിയ തിരക്ക് തന്നെയാണ് ഗാർഡനിലുള്ളത്. വിവിധ ഇനം വൃക്ഷങ്ങളും പൂച്ചെടികളും ഇവിടെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഇനി ഊട്ടിയുടെ ചെറിയ ഒരു ചരിത്രത്തിലേക്ക് വരാം. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആറായിരത്തി അഞ്ഞൂറ്റി അൻപത് അടി ഉയരത്തിലാണ് ഊട്ടി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ജനങ്ങളെ ഏറ്റവും ആകർഷിക്കുന്ന ഒരിടമാണ് ഊട്ടി. അതിൻ്റെ പ്രധാന കാരണം ഇവിടത്തെ കാലാവസ്ഥയും ഭൂപ്രകൃതിയുമാണ്. കിങ് ഓഫ് ഹിൽ സ്റ്റേഷൻ എന്നാണ് ഊട്ടി അറിയപ്പെടുന്നത്. ബ്രിട്ടീഷ് സർക്കാരിൻ്റെ കാലത്ത് മദ്രാസ് പ്രസിഡൻസിയുടെ വേനൽക്കാല ആസ്ഥാന കേന്ദ്രമായാണ് ഇതിനെ വികസിപ്പിച്ചു കൊണ്ടുവന്നത്. ഇന്ത്യയിൽ നീലക്കുറിഞ്ഞി പൂക്കുന്ന അപൂർവം പ്രദേശങ്ങളിൽ ഒന്നാണ് ഊട്ടി. ഉദഗമണ്ഡലം മേട്ടുപാളയം നാരോഗേജ് തീവണ്ടി ലോക പൈതൃക സ്മാരകത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഊട്ടി പട്ടണത്തിൻ്റെ ഒരു ഭാഗത്തായാണ് ഈ തീവണ്ടി സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രധാന കൃഷിരീതി ക്യാരറ്റ്, ക്യാബേജ്, കാപ്പി, തേയില എന്നിവയാണ്. ഇവിടുത്തെ അനുകൂലമായ കാലാവസ്ഥയിൽ പൂച്ചെടികളും മറ്റും സമൃദ്ധിയായി വളരുന്നുണ്ട്. കർണാടക ഗാർഡനിലെ ഒരു പ്രത്യേക ആകർഷണമാണ് ഈ തൂക്കുപാലം. ഗാർഡനിൽ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങളും ഇനിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. വരും കാലങ്ങളിൽ ഗാർഡൻ അതിമനോഹരമാക്കി തീർക്കാനാണ് അധികാരികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഗാർഡനെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ സമയം ഒരുപാട് വൈകിയിരിക്കുന്നു. ളുഹർ അസർ നമസ്കാരം ബസ്സിൽ നിന്ന് നിർവഹിച്ചു. ഇപ്പോൾ സമയം ഏകദേശം ആറു മണിയോട് അടുക്കാറായി. മറ്റൊരിടം സന്ദർശിക്കാനുള്ള സമയവുമില്ല. അങ്ങനെ ഞങ്ങൾ യാത്ര നാട്ടിലേക്ക് തിരിച്ചു. അവധി ദിനത്തിൽ ഇത്രയും സ്ഥലം സന്ദർശിക്കാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യം തന്നെയാണ്. വഴിയരികിൽ നിന്നും ഒരു ചായ കുടിച്ച് നേരെ വീട്ടിലേക്ക്. ഇത്തരം യാത്രകളും ചരിത്രങ്ങളും ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ചാനൽ തീർച്ചയായും Subscribe ചെയ്യുക.